രാഷ്ട്രീയ നിരീക്ഷകൻ AG George കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ AG George, ഇപ്പോൾ ഇതാ ഈ ഭാരതാംബ വിവാദം അത് പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിലപാടിൽ മാറ്റമില്ലാതെ ഗവർണറും സർക്കാരും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് എങ്ങനെയാകും കാര്യങ്ങൾ എത്തിക്കുക? ഒപ്പം തന്നെ ഈ ഭാരതാംബ എന്നുള്ള ചിത്രം അത് ഒരു മതാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചിഹ്നമായാണ് കണക്കാക്കുന്നത്. അത്തരത്തിലൊരു ചിഹ്നം രാജ്ഭവൻ പോലെയുള്ള ഒരു വേദിയിൽ വയ്ക്കുന്നത് ശരിയാണോ?
അശ്വതി, ഒരിക്കലും ഒരു ഗവർണർ ഈ തരത്തിൽ പെരുമാറുന്നത് ശരിയല്ല എന്ന അഭിപ്രായം ഉള്ള ഒരാളാണ് ഞാൻ. അശ്വതി, ഒരു കാര്യം ആലോചിക്കണം. ഇതുപോലെ ഒരു വിവാദം ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ? 28 സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ടല്ലോ. ഇതുപോലെ രാജ്ഭവനെ പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിൽ അതാത് സ്ഥലങ്ങളിലെ ഗവർണർമാർ മാറ്റിയ ചരിത്രം മുൻപ് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ നടക്കുന്നുണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ അശ്വതിയുടെ കാലം മുതൽ, ഓർമ്മക്കാലം മുതൽ എത്രയോ ഗവർണർമാർ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. അവരാരും ഈ തരത്തിലൊരു പ്രത്യേക വിഭാഗത്തിന്റെ പ്രതീകങ്ങൾ രാജ്ഭവനിൽ ഉപയോഗിക്കുകയും അതിനെ വന്ദിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്ത ഒരു ഓർമ്മയൊന്നും എന്നെ പോലെയുള്ള ആളുകളുടെ മനസ്സിൽ ഒരിടത്തുമില്ല. അപ്പോൾ ഇത് രണ്ട് കാരണങ്ങളാൽ ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. ഒന്ന്, ഇത് ഔദ്യോഗികമായി നമ്മുടെ ഭരണഘടന പ്രകാരം അംഗീകരിച്ചിട്ടുള്ള ഒരു ചിഹ്നമല്ല. പ്രത്യേക വിഭാഗം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചിഹ്നമാണ് RSS എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം. അങ്ങനെയുള്ള ഒരു കാര്യം ഉപയോഗിക്കാനുള്ള ഇടമല്ല രാജ്ഭവൻ എന്ന് പറയുന്നത്. രാജ്ഭവൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സ്വത്താണ്, സംസ്ഥാനത്തിന്റെ സ്വത്താണ്. അവിടെ ഇരിക്കുന്ന ആള് ഭരണഘടനാപരമായി സംസ്ഥാനത്തെ മുഴുവൻ ഭരണത്തിന്റെ മേൽനോട്ടം വഹിക്കേണ്ട ഭരണാധിപൻ കൂടിയാണ്. അവിടെ ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ ഒന്നും യാതൊരു സ്ഥാനവുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചിത്രമോ ഒരു ബിംബമോ ഒരു പ്രതീകമോ ഉപയോഗിക്കാൻ പാടില്ല. അത് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലം ഈ തരത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു RSS അഡിക്റ്റായ രീതിയിലാണ് അദ്ദേഹം കുറെ ദിവസങ്ങളായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ഒരു പിന്നെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മാത്രവുമല്ല, ഇതിനോടകം തന്നെ ഇത് വളരെ വാർത്താ പ്രാധാന്യം നേടിയിട്ടും RSSന്റെ നേതാക്കന്മാരോ കേരളത്തിന് പുറത്തുള്ള ആരും തന്നെ ഇതിനെ അംഗീകരിച്ചതായി കാണുന്നില്ല. ഇവിടെ ആകെ BJPയുടെ ചില നേതാക്കന്മാർ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് ഇതിലൊരു തെറ്റുമില്ല, ഇത് ഭാരതാംബയാണ് എന്നൊക്കെ പറഞ്ഞ് ചില വ്യാഖ്യാനം കൊടുത്ത് ഗവർണറെ വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര കാര്യമായ സ്വാധീനം ചെലുത്തുകയില്ല.
ഇത് മുൻപിരുന്ന ഗവർണർമാരൊന്നും ചെയ്യാത്ത ഒരു സംഗതിയാണ്. അതുപോലെയാണ് ഇപ്പോൾ ഇതിനോട് ചേർത്ത് പറയേണ്ടത്, ഗവർണർ സ്വന്തം നിലയിൽ ചില സമ്മേളനങ്ങളൊക്കെ രാജ്ഭവനിൽ വിളിച്ചു ചേർക്കുക. അത് ഇവിടെ ഒരിക്കലും നമ്മൾ കേട്ടുകേൾവിയില്ലാത്തതാണ്. പൊതു സമ്മേളനങ്ങളൊക്കെ നടത്താൻ നമുക്ക് പൊതുവേദികളുണ്ട്. അത് സർക്കാരിന്റെ ആഭിമുഖ്യത്തിലാണെങ്കിൽ അത് നടത്താൻ സർക്കാർ അംഗീകാരമുള്ള വേദികളുണ്ട്. അവിടെ ഗവർണർ വന്നാൽ തീർച്ചയായും പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹത്തിന് എല്ലാ ആദരവും എല്ലാ സ്ഥാനവും കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഗവർണർ അടുത്ത സമയത്ത് 2 സമ്മേളനങ്ങളാണ് അദ്ദേഹത്തിന്റെ രാജ്ഭവൻ ഹാളിൽ നടത്തിയത്. അത് പൊതു സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന വിഷയമാണ് അവിടെ കൈകാര്യം ചെയ്തതെങ്കിൽ പോലും അതിന്റെ വേദി അതാകേണ്ടിയിരുന്നില്ല എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.
ശരി
അത് കുറച്ചുകൂടെ പൊതുസമൂഹത്തിനൂടെ പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിന്റെ വേദി ഒരുക്കാമായിരുന്നു. അപ്പോൾ ഇന്നലെയും അതിനെ ഒരാഴ്ച മുൻപ് കൃഷിമന്ത്രിക്കുണ്ടായ അനുഭവം ഏതാണ്ട് സമാനമാണ്. മന്ത്രിമാരുടെ പ്രതികരണം ഒരുപക്ഷെ അവരുടെ ചിന്തയ്ക്ക് യോജിച്ച രീതിയിൽ അവർ പ്രതികരിക്കുമെന്ന് പറയാം. എന്തായാലും അത് ഭംഗികേടായി പോയി. അത് ഒരിക്കലും നമുക്ക് പുറത്തു പറയാൻ കൊള്ളാവുന്നതല്ല. നമുക്ക് കേരളത്തിൽ ഒട്ടും അഭിമാനിക്കാവുന്ന ഒരു രീതിയിലല്ല രാജ്ഭവനിലെ കാര്യങ്ങൾ പോകുന്നത് എന്നതിനെ കുറിച്ച് ഒരഭിപ്രായ വ്യത്യാസമില്ല.
ശരി
ഈ ഭാരതാംബ എന്ന് പറയുന്നത് തന്നെ ഒരു വെറും സങ്കല്പം മാത്രമാണ്. അങ്ങനെ ഒരിടത്തും ആ ഭരണഘടനയിലാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗിക രേഖകളിലാകട്ടെ ഈ ഒരു ചിത്രം ഇല്ലേ ഇല്ല.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.
ഇതൊക്കെ ഒരു പ്രത്യേക
സമയക്കുറവ് മൂലം ഇടപെടുകയാണ്.